ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അലോക് ഫോൺ വിളിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ട് ഗോമതി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം താൻ ചെയ്ത തെറ്റ് ദാ തൻ്റെ മകളും അലോകും ആവർത്തിക്കാനായിട്ട് പോകുന്നു, ഒരിക്കലും അത് പാടില്ല എന്നൊക്കെയാണ് ആ ഗോമതി വിചാരിക്കുന്നത്. നമ്മുടെ അലോക് ഈ കാര്യങ്ങളൊക്കെ ചെന്നിട്ട് അച്യുതനോട് പറയാണ് കേട്ടോ, നിനക്ക് വേറെ ആരും കിട്ടിയില്ലേടാ പ്രേമിക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് അച്യുതൻ ദേഷ്യപ്പെടുക. എൻ്റെ അച്ചുവേട്ടാ, ഇവൻ അവളോട് പ്രേമമൊന്നും ഉണ്ടാവില്ലെന്നേ എന്ന് രാജശ്രീ. എടി, നിനക്ക് ചെവിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ദേവമംഗലത്തെ അനുശ്രീയെ ഇവൻ പ്രണയിക്കുന്നുവെന്ന് ഇവൻ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്. അപ്പൊ ഗോമതി ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. അതെ, അനുശ്രീയെ ഞാൻ പ്രണയിക്കുന്നു, അതിലെന്താ തെറ്റ്? ഈ രാജശ്രീയും അച്യുതനും ഞെട്ടിപ്പോയി. എടാ, എൻ്റെ മുഖത്ത് നോക്കി ദേവമംഗലത്തെ പെണ്ണിനെ പ്രണയിക്കുന്നു എന്ന് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ? എന്താ അച്ചേട്ടാ ബഹളം വെച്ച് ഗോമതി കുടിക്കാരെ അറിയിക്കല്ലേ? അപ്പോഴും അലോക് ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേവമംഗലത്തെ ബാലൻ കൃഷ്ണമംഗലത്തെ തോപ്പിച്ചതിൻ്റെ ബാലക്കേട് മാനക്കേട് ഇപ്പോഴും ഇവിടെയുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണോ എല്ലാം അറിഞ്ഞുകൊണ്ട് നീ ഞങ്ങളെ ചതിച്ചല്ലോടാ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ ബന്ധം ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് രാജശ്രീയും പറഞ്ഞു. അനുശ്രീയോടുള്ള എൻ്റെ പ്രണയം നിങ്ങൾ അംഗീകരിക്കണമെന്ന് എനിക്ക് യാതൊരുവിധ നിർബന്ധവും ഇല്ല എന്ന് അലോക് ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ, അപ്പോൾ നീ അച്ഛൻ്റെ അമ്മയുടെ അംഗീകാരം വേണ്ട അല്ലേടാ നിനക്ക്? വേണ്ട, ആരുടെ അംഗീകാരം എനിക്ക് വേണ്ട. എടാ, നീ ഇത്രയ്ക്കാവുമെന്ന് ഞങ്ങളാരും വിചാരിച്ചില്ല. എൻ്റെ പൊന്നുമോൻ ഒന്നുകൂടി കേട്ടോ, ദേവമംഗലത്തെ ബാലൻ്റെ മകൾ അനുശ്രീയെ നീ നിന്റെ ഭാര്യയാക്കാൻ തീരുമാനിക്കുന്ന നിമിഷം മുതൽ നിനക്ക് അച്ഛനും അമ്മയും ഉണ്ടാവില്ല. What dad, അനുശ്രീയെ പ്രേമിക്കുന്നു എന്നല്ലേ പറയുന്നു ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ അവളെ എൻ്റെ ഭാര്യയാക്കുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അച്യുതനും അനുശ്രീ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഗോമതിയും കൃഷ്ണമംഗലത്തെ അലോകിന് ഞാൻ എന്തിന് ദേവമംഗലത്തെ ബാലൻ്റെ മകളെ ഭാര്യയാക്കണം? അപ്പം നീ അവളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതോ? പിന്നെ പ്രേമിക്കുന്ന എല്ലാവരെയും കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ അച്ഛാ എന്ന് അലോക് ചോദിക്കുന്ന കേട്ടപ്പോൾ ഗോമതി വീണ്ടും ഞെട്ടി. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രതികാരമാണ് അനുശ്രീയോടുള്ള എൻ്റെ പ്രണയം. തന്തയില്ലാത്തൊരു കുഞ്ഞിനെ അനുശ്രീ പ്രസവിക്കും, നോക്കിക്കോ. ഗോമതിക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ചങ്ക് തകർന്നു പോകുന്ന അവസ്ഥ. നമ്മുടെ കുടുംബത്തിൽ കയറി കളിച്ചതിന് ബാലനോട് ഞാൻ അങ്ങനെയായിരിക്കും പ്രതികാരം തീർക്കുക എന്ന് അലോക് പറയുന്നത് കേട്ട രാജശ്രീക്കും അച്യുതനും ഉണ്ടായ സന്തോഷം. നെഞ്ച് കൈയും വെച്ചുകൊണ്ട് ഗോമതി ഇങ്ങനെ നിൽക്കുക. എൻ്റെ മോളെ നശിപ്പിക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മോളെ നശിപ്പിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് നമ്മുടെ ഗോമതി മനസ്സിലിങ്ങനെ തീരുമാനിച്ചു. എന്തായാലും നമ്മുടെ ഗോമതിയുടെ തല അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങുന്ന പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോഴാണ് അച്യുതനും രാജശ്രീയും അലോകും കാണുന്നത് ദാ ഗോമതി അവിടെ തല കറങ്ങി വീഴാൻ പോകുന്നതും ഇത് കേട്ടു എന്നൊക്കെ ഇവർക്കും മനസ്സിലായി. എന്തായാലും ഗോമതിക്കരികിലേക്ക് ഇവർ ഓടി ചെല്ലുകയാണ്. ഇവർ ഓടി വരുന്ന സമയത്ത് ഗോമതിയുടെ കണ്ണുകൾ ഇരുണ്ടു പോവാണ്.
ബാലൻ കടയൊക്കെ അടച്ചിട്ട് വരുന്ന ഒരു സമയത്താണ് ആനന്ദേട്ടാന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ അച്ഛൻ്റെ വിളിയും ഗോമതി ഗോമതി കണ്ണ് തുറക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ആ ബാലൻ അവിടെ നിന്നു. ആ സമയത്ത് അച്യുതനും അനന്തനും കൂടി ഗോമതിയെ താങ്ങി പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറ്റുന്നത് കാണുകയാണ് ബാലൻ. ഗോമതിക്ക് എന്താ പറ്റിയത് എന്നാണ് ഈ ബാലൻ ആലോചിക്കുന്നത്. അങ്ങനെ അവർ വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുക, കാറും എടുത്തുകൊണ്ട് പോവുകയാണ്. പിന്നെയുള്ളത് അലോകാണ്. ബാലൻ കാര്യങ്ങൾ അറിയാനായിട്ട് ദേവമംഗലത്ത് നിന്നും ആ ഒരു അതിര് കടന്ന് കൃഷ്ണമംഗലത്തേക്ക് വരാൻ തുടങ്ങിയതാണ് മോനേന്ന് വിളിച്ചുകൊണ്ട്. കാരണം അലോകിനോട് കാര്യങ്ങൾ ചോദിക്കാനായിട്ട് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ പടി കടക്കാനായിട്ട് സമ്മതിച്ചില്ല. കൃഷ്ണമംഗലത്തിൻ്റെ പടി ചവിട്ടരുത് മോനെ, ഗോമതിക്ക് എന്താ സംഭവിച്ചത് അത് നിങ്ങളറിയേണ്ട കാര്യമില്ല. അത് അത് അമ്മ എങ്കിലും ഒന്ന് പറ, എൻ്റെ ഗോമതിക്ക് എന്താ സംഭവിച്ചത്? ഗോമതിയും നന്ദിതയും കൂടിയിട്ട് അന്തം വിട്ടാ ഉമ്മർത്തിങ്ങനെ നിൽക്കുക. മോനെ ബാല, ഗോമതിക്ക്. അപ്പോഴേക്കും ആലോകം അച്ചമ്മേ എല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കാൻ ഇയാളാരാ? മോനെ, എൻ്റെ ഭാര്യയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ? ദേ അച്ചമ്മ കേട്ടല്ലോ, അപ്പച്ചിക്ക് എന്താ സംഭവിച്ചതെന്നറിയാനുള്ള അവകാശം അയാൾക്കുണ്ടെന്ന്. എൻ്റെ അപ്പച്ചി ഈ നിലയ്ക്ക് എത്തിച്ചത് അയാൾ ഒരുത്തനല്ലേ? എൻ്റെ ഗോമതിക്ക് എന്താ പറ്റിയേ എന്ന് ബാലൻ വീണ്ടും കരഞ്ഞുകൊണ്ട് ചോദിക്കാം. വല്യമ്മേ അച്ഛമ്മയും കൂട്ടി അകത്ത് പോ, ഇവിടെ ആരും അയാൾക്കൊരു വിശദീകരണം കൊടുക്കേണ്ട ആവശ്യമില്ല, അകത്ത് പോകാൻ എല്ലാവരും അകത്ത് പോ എന്നും പറഞ്ഞുകൊണ്ട് അലോക് ഈ അച്ഛമ്മയെയും നന്ദിതയെയും അകത്തേക്ക് കയറ്റി വിടുകയാണ്. സംസാരിക്കാനായിട്ട് അനുവദിക്കുന്നില്ല. അവിടെ നിന്നും അലോക് വണ്ടി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് മോനെ നിൽക്ക്, എൻ്റെ ഗോമതിക്ക് എന്താ സംഭവിച്ചത് എന്നൊന്ന് പറഞ്ഞിട്ട് പോ. ഇതിനൊക്കെ കാരണം നിങ്ങളാ, നിങ്ങൾ മാത്രം. അപ്പച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നിങ്ങളെ കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും എന്നും പറഞ്ഞ് അലോക് വണ്ടി എടുത്തോണ്ട് പോവാണ്. ബാലനാണ് പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വിളിച്ചു നോക്കുവാണ്. ആര്യനെയാണ് വിളിക്കുന്നത്. ആര്യൻ്റെ ഫോണും സ്വിച്ച് ഓഫാ. തനിക്കിപ്പോൾ ഒന്ന് താങ്ങായിട്ട് പറയാനോ ആര്യനേ ഉള്ളൂ എന്നറിയാം. അങ്ങനെ ആര്യനെ വിളിച്ചു നോക്കിയതാണ്. ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് കൈയും കുപ്പി പ്രാർത്ഥനയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ധർമ്മനും ആനന്ദും കൂടി ബൈക്കിൽ അങ്ങോട്ടേക്ക് വരിക. എന്താ പറ്റിയേ എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അളിയ എന്താ പറ്റിയത്, എന്താ വയ്യാണ്ടിരിക്കണത്, അച്ഛാ എന്താ പറ്റിയത് എന്ന് ആനന്ദ് ചോദിക്കുക. ബാലൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഗോമതിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, ഗോമതിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, ഞാൻ പോയി നോക്കിയിട്ട് വരാം. അതിന് ഗോമതി കൃഷ്ണമംഗലത്തില്ല, ഗോമതി ഇല്ലാതെ അവർ ഹോസ്പിറ്റലിലേക്ക് ഗോമതി കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. ആ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അതൊന്നും എനിക്കറിയില്ല. അളിയൻ ടെൻഷൻ അടിക്കല്ലേ, നീ വണ്ടി കയറാനെന്തേ എന്ന് ധർമ്മൻ പറഞ്ഞു. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് അന്വേഷിച്ച് പോവാണ് കേട്ടോ. ഏത് ഹോസ്പിറ്റലിലാന്ന് പോലും അറിയാതെ നിങ്ങളിത് എങ്ങോട്ടാ എന്ന് ബാലൻ ചോദിച്ചപ്പം അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം, ചേച്ചിയെ കണ്ടിട്ട് ഞങ്ങൾ വന്നോളാം, അച്ഛനകത്തേക്ക് കയറിപ്പൊക്കോ എന്ന് ധർമ്മനും ഈ ആനന്ദും കൂടി പറയുകയാണ്. ദൈവമേ എൻ്റെ ഗോമതിക്കൊന്നും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലാണ് ബാലൻ, കരഞ്ഞുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് ധർമ്മനും ആനന്ദും എത്തി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്യുതനും രാജശ്രീയും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അലോക് വന്നിട്ട് ചോദിച്ചു, എന്താ ഡോക്ടർ പറഞ്ഞത്? അതെ, ഹാർട്ട് ബീറ്റ്സ് കുറവാണെന്നാണ് പറഞ്ഞത്. ECGയിൽ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. ഗോമതി ഒബ്സർവേഷനിൽ മാറ്റിയിരിക്കുക. എടാ സ്ട്രോക്കിനുള്ള, അല്ല അച്യുതനോട് അലോക് ചോദിച്ചു, അച്ഛാ സ്ട്രോക്കിനുള്ള സാധ്യതയുണ്ടോ? എടാ ഡോക്ടറോട് എനിക്കങ്ങനെ ചോദിക്കാനായിട്ട് പറ്റുമോ? അല്ല, സാധാരണ ഡോക്ടർമാർ ചില സംശയങ്ങളൊക്കെ പറയുമല്ലോ, അങ്ങനെ വല്ലതും പറഞ്ഞോ? ഗോമതിയുടെ കാര്യത്തിൽ എന്തൊക്കെയോ കോംപ്ലിക്കേഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞില്ല. നീ വന്നിട്ട് ഡോക്ടറോട് വിശദമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. അല്ല, നമ്മൾ ഒരുമിച്ചല്ലേ കൃഷ്ണമംഗലത്തിൽ നിന്ന് ഇറങ്ങിയത്, നീ എന്താ ഇത്ര താമസിച്ചത് എന്ന് രാജശ്രീ ചോദിച്ചപ്പോൾ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഗോമതിയെ നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നതെന്ന് ബാലൻ അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, ഞാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ബാലൻ അറിഞ്ഞ സ്ഥിതിക്ക് ദേവമംഗലത്തെ മറ്റുള്ളവരും ഗോമതിയുടെ കാര്യം അറിയും. ദേവമംഗലത്തിന് ആരെങ്കിലും ഗോമതിയെ കാണാൻ എത്തുന്നതിന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കണം. നമ്മൾ കൊടുത്ത മെഡിസിൻ്റെ എഫക്റ്റ് കൊണ്ടാണോ ഗോമതി ബോധം കെട്ട് വീണത് എന്ന് രാജശ്രീ അലോകിനോട് ചോദിക്കുകയാണ്. അപ്പം അച്യുതൻ പറഞ്ഞു, അതിനൊരു ടാബ്ലറ്റ് അല്ലേ ഗോമതി കഴിച്ചോളൂ, ബാക്കി 4 ടാബ്ലറ്റ് കൊടുത്തില്ലല്ലോ. ഇല്ല, ഒരു കോഴ്സ്, അതായത് 5 ഗുളിക എത്തിയിട്ടില്ല. അത്രയും കഴിച്ചു കഴിയുമ്പോഴല്ലേ മെഡിസിൻ എഫക്റ്റ് ചെയ്ത് തുടങ്ങുള്ളൂ, അങ്ങനെയല്ലേ ഡോക്ടർ പറഞ്ഞത്. ആ, അത് ചിലപ്പോൾ സിംറ്റംസ് ടാബ്ലറ്റ് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞത്. ആ, അങ്ങനെയാണെങ്കിൽ സ്ട്രോക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്ന് അച്യുതൻ. രാജശ്രീ, ഗോമതിക്ക് സ്ട്രോക്ക് വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതണം. അയ്യോ സ്ട്രോക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ചങ്കത്ത് കൈവച്ചുകൊണ്ട് ഇങ്ങനെ രാജശ്രീ നിൽക്കുക. നിനക്കെന്താ സെൻറ്റിമെൻറ്റ്സാ എന്ന് ചോദിച്ചപ്പോൾ എന്ത് സെൻറ്റിമെൻറ്റ്സ്? അതൊന്നുമല്ല, ഗോമതിയെ ഈ അവസ്ഥയിൽ എത്തിക്കാനാണല്ലോ നമ്മൾ ഗുളിക കൊടുത്തത്. പെട്ടെന്ന് സ്ട്രോക്ക് അറ്റാക്ക് എന്നൊക്കെ പറയുമ്പോൾ ഞെട്ടിപ്പോവൂലേ? അങ്ങനെ ഒന്ന് ഞെട്ടിയതാ. സ്ട്രോക്ക് സംഭവിക്കാന്ന് നമ്മൾ ഊഹിക്കുക അല്ലേ? ഡോക്ടർ കൺഫേം ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അലോകെ, ആ മെഡിസിൻ നിനക്ക് തന്ന ഡോക്ടറെ നീ ഉടനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ വിശദമായിട്ടൊന്ന് ചോദിക്ക്. അച്ഛാ അത് ഞാൻ ഏറ്റു. പിന്നെ വല്യച്ഛനെ അധികം ഇവിടെ നിർത്തണ്ട, എന്തേലും പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചയക്കണം. അതെന്തിനാടാ? അതെ, അലോക് പറഞ്ഞതിലും കാര്യമുണ്ട്. ഏട്ടനെ ഇവിടെ നിർത്തുന്നത് നല്ലതല്ല. ഗോമതിക്ക് നമ്മൾ ടാബ്ലറ്റ് കൊടുത്തിട്ടല്ലേ, ആ ടാബ്ലറ്റ് കൊടുത്ത കാര്യമൊന്നും വലിയ താല്പര്യമില്ലായിരുന്നല്ലോ ഏട്ടന്. ഏട്ടൻ അതിൻ്റെ കുറ്റബോധവും ഉണ്ട്. നീ എന്തായാലും ഡോക്ടറെ പോയി കാണ് എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറെ കാണാനായിട്ട് അലോക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ധർമ്മനും ആനന്ദും കൂടിയിട്ട് അങ്ങോട്ടേക്ക് വരുന്നത് കാണുന്നത്. ഇവിടെ എത്തിയോ സാധനങ്ങൾ, ഒരു കാരണവശാലും അപ്പച്ചിയെ കാണിക്കില്ല എന്ന് അലോക് തീരുമാനിച്ചു. അങ്ങനെ അലോകിൻ്റെ അരികിലേക്ക് ധർമ്മൻ ചെന്നിട്ട്, എടാ അലോകെ, ചേച്ചിക്ക് എങ്ങനെയുണ്ടടാ? അലോക് ഒന്നും മിണ്ടുന്നില്ല. ആനന്ദിന് ദേഷ്യം വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ചത്തിട്ടില്ല, അപ്പച്ചി ജീവനോടെ തന്നെയുണ്ട്. നീ എന്താടാ ഈ രീതിയിൽ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്ന് അലോക്. അപ്പോൾ ധർമ്മൻ പറഞ്ഞു, നമ്മൾ ഇവനോട് വഴക്കുകൂടാനല്ല വന്നത്, നമുക്ക് ചേച്ചിയെ കാണാം. തൽക്കാലം അപ്പച്ചി ആരും കാണുന്നില്ല. ദേ മാമ, ഇവനെ വിളിച്ചോണ്ട് പോക്കോ, ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
ആനന്ദേ, ദേ അവന് അവൻ്റെ അമ്മയെ കാണാനായിട്ടാണ് വന്നത്. ആ നീ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കണ്ട ലോകെ എന്ന് ധർമ്മൻ ഇങ്ങനെ പറയുകയാണ്. പിന്നെ നിൽക്കണ്ട എടാ, നിന്നോട് മര്യാദയുടെ ഭാഷയിലാണ് ഇത്ര നേരം സംസാരിച്ചത്. അത് കേട്ടാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിന്റെ തടി കേടാകും എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് ദേഷ്യപ്പെടാണ്. അലോകാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ദേവമംഗലത്തെ ഒരാളെയും അപ്പച്ചിയെ കാണാനായിട്ട് ഞാൻ അനുവദിക്കില്ല. നിങ്ങളെല്ലാവരും കൂടി ഈ അവസ്ഥയിലാക്കിയത്. ഈ വലിയ സെൻറ്റിമെൻറ്റ്സുമായിട്ട് വന്നത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? നിങ്ങൾ മക്കളെ ഓർത്ത് വേദനിച്ചിട്ടാ അപ്പച്ചി തല കറങ്ങി വീണത്. അത് നിങ്ങൾക്കറിയാവോ? ഡോക്ടർ എന്താ ചോദിച്ചതെന്നറിയോ? അപ്പച്ചിക്ക് ഇത്ര സ്ട്രെസ് ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന്. ഭർത്താവും മക്കളൊക്കെ ഉപേക്ഷിച്ച ഒരു പാവ സ്ത്രീയാണ് എന്ന് അപ്പച്ചി എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളെ ആരേലും കണ്ടാൽ അപ്പച്ചിയുടെ സ്ട്രെസ്സ് കൂടും, അതുകൊണ്ടാണ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഡോക്ടറുടെ തീരുമാനമാണിത്. ഡോക്ടർ സമ്മതിച്ചാൽ നിങ്ങൾക്ക് അപ്പച്ചിയെ കയറി കാണാം. എന്നാൽ നമുക്ക് ഡോക്ടറുടെ സമ്മതം മേടിച്ചിട്ട് ചേച്ചിയെ കാണാം എന്ന് ധർമ്മൻ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നു മാമ, ഇവൻ പറയുന്നതൊക്കെ പച്ചക്കള്ളാ, ഇവൻ കൊള്ളം പറയാ. ആ ഡോക്ടറെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോളും എന്നാലോക. നമുക്ക് ഡോക്ടറെ കാണാം. ചേച്ചിയെ നോക്കി ഡോക്ടറുടെ പേരെന്താ? അതൊന്നും എനിക്കറിയില്ല. റിസപ്ഷനിൽ പോയി ചോദിച്ചു നോക്ക്, ഡോക്ടറുടെ പേര് അവർക്കറിയാം. മാമ, ഇവൻ പറയണ പച്ച കള്ളാന്ന് ഇവൻ്റെ മോന്ത കണ്ടാ അറിയാം. ഇവൻ്റെ മോന്ത കിട്ടാണ്ടം പൊട്ടിച്ചാൽ മതി എന്നും പറഞ്ഞ ആനന്ദ് ദേഷ്യത്തിലാണ്. ധർമ്മനാണെ ആനന്ദിനെ പിടിച്ചുകൊണ്ട് പോവുക. എന്തായാലും അപ്പച്ചിയെ കാണാൻ ഡോക്ടർ ഒരു കാരണവശാലും പെർമിഷൻ തരില്ല എന്ന അലോക് മനസ്സിൽ പറയാണ്. അങ്ങനെ റിസപ്ഷനിൽ പോയിട്ട് ചോദിച്ചു, എൻ്റെ അമ്മ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുക, എനിക്ക് ഡോക്ടറോട് സംസാരിക്കണം എന്ന് റിസപ്ഷനിൽ ചെന്ന് പറഞ്ഞപ്പോഴത്തേനും, അമ്മയോ, പേഷ്യൻറ്റിൻ്റെ പേരെന്താ? ഗോമതി. ആ എന്നാ ഒന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഡോക്ടറെ വിളിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ കുറച്ച് ബിസിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡോക്ടർ ചെറിയാനാണ്, അങ്ങനെ കുറച്ച് ബിസിയാണ്, അതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റില്ല. ഇതെന്താ മാമ ഇത്, നമുക്ക് കാണണ്ടേ? ഡോക്ടർമാരല്ലേ, അവർക്ക് തിരക്കുണ്ടാവും, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ന് ധർമ്മൻ പറയുക. മാമ ദേ അമ്മ എന്തായിരിക്കും ബോധം കെട്ട് വീണത്? ഈശ്വര, അമ്മയ്ക്ക് എന്തായിരിക്കും പറ്റിയത്? ഈ സമയത്താണ് നമ്മുടെ ആര്യനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവരാരും കണ്ടിട്ടില്ല കേട്ടോ ആര്യനെ കൊണ്ടുവരുന്നത്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ അലോക് അച്യുതനോട് ചെന്ന് കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്യുതൻ വഴക്ക് പറയാണ്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഒരിക്കലും ഗോമതിയെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറെ അവരിപ്പോൾ കാണുന്നത് നമുക്ക് അപകടമല്ലേ? അവരെ ഒഴിവാക്കാൻ അതല്ലാതെ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു കുഴപ്പം ഉണ്ടാകാൻ പോകുന്നില്ല. എടാ നീ ചെയ്തത് ആന മണ്ടത്തരമായിപ്പോയി. ഡോക്ടർ അനുവാദം കൊടുത്താലോ? ഡോക്ടർ പെർമിഷൻ കൊടുക്കില്ല. അതെങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റും? അതുറപ്പാ, അപ്പച്ചി ഇപ്പം ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ്. ഈ സാഹചര്യത്തിൽ എന്തായാലും ആരെ അനുവദിക്കത്തില്ലല്ലോ, നമുക്ക് പോലും അപ്പച്ചിയെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അതും അറിയുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഗോമതിയെ ഈ ഹോസ്പിറ്റലാണ് അഡ്മിറ്റ് ചെയ്തതെന്ന് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. ധർമ്മനും ആനന്ദും കൃത്യമായിട്ട് ഇവിടെ തന്നെ എത്തി കണ്ടോ.
അലോകെ, ആ ധർമ്മൻ്റെ ആനന്ദിൻ്റെ മേൽ നിൻ്റെ ഒരു കണ്ണ് വേണം. എന്തോ ഒരു അപകടം മണക്കുന്നുണ്ട്. ചുവപ്പ് കാർഡ് മേടിച്ച് അവസാന നിമിഷം നമ്മൾ ഈ കളിക്ക് പുറത്തു പോകാനായിട്ട് പാടില്ല. ഈ കളി തുടങ്ങി വെച്ചത് നമ്മളാണെങ്കിൽ ജയിക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കണം എന്ന് അച്യുതൻ പറയുകയാണ്. നീ ആ ഡോക്ടറെ വിളിച്ചായിരുന്നോ? ആ ഡോക്ടറെ വിളിച്ചു. അപ്പച്ചിക്ക് സ്ട്രോക്കിനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്. മിക്കവാറും അപ്പച്ചി വടിയാകും. അതിനൊരു ഗുളികയല്ലേ കഴിച്ചുള്ളൂ, സ്ട്രോക്കിന് സാധ്യത വരുമോ? ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഫിസിക്കലി വീക്കായിട്ടുള്ള ആൾക്കാർക്ക് ഒന്നോ രണ്ടോ ഗുളിക കഴിച്ചാൽ തന്നെ എഫക്റ്റ് ഉണ്ടാവുന്ന. എന്നാൽ ഇത്രയും വേഗം കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് മാറുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഗോമതിയെ നമ്മുടെ വരുതിയിലാക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ നമ്മൾ ഉപയോഗിച്ചു, ഒന്നും ഫലം കണ്ടില്ല. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നിനക്കാടാ. എന്തായാലും ഡോക്ടറോട് സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ അപ്പച്ചി നോക്കുന്ന ഡോക്ടർ അപ്പച്ചിക്ക് സ്ട്രോക്ക് കൺഫേം ചെയ്യുമെന്ന് തന്നെയാണ്. സാധാരണ ഒരാൾക്ക് സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള മരുന്ന് 5 മണിക്കൂർ മുമ്പെങ്കിലും പേഷ്യൻറ്റിനെ ഇഞ്ചെക്റ്റ് ചെയ്യണം. ഇവിടെ ഡോക്ടറും അത് തന്നെയായിരിക്കും ചെയ്യുന്നത്. ഈ സ്ട്രോക്കിനെ പ്രതിരോധിക്കാനുള്ള മെഡിസിൻ ഇവർ നൽകിയാൽ ഗോമതി രക്ഷപ്പെടുവോ? ഇല്ല, രക്ഷപ്പെടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.